ഹായ് ഫ്രണ്ട്സ്, ആർട്ട് സോണിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോന്റെ ബാക്കിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു കിണർ ഡിസൈൻ ചെയ്ത് വെച്ചു. അപ്പോൾ ഇതിൽ പെയിന്റിങ്ങിലാണ് കൂടുതൽ കാര്യങ്ങൾ ഉള്ളത്. അപ്പോൾ നമുക്ക് ആ പെയിന്റിങ് നമ്മൾ ആദ്യം വൈറ്റ് Cement അടിക്കുകയാണ്, അതിനുശേഷം നമുക്ക് പെയിന്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ കാണാം.
അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ കാണാത്തവർ നിർബന്ധമായിട്ടും ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. ഇതതിൻ്റെ രണ്ടാം ഭാഗമാണ്, അതുകൊണ്ടിട്ടത് നിർബന്ധമായിട്ടും കാണണം. ഫ്രണ്ട്സ്, അപ്പോൾ വൈറ്റ് Cement അടിച്ച് ഉണങ്ങിയതിന് ശേഷമാട്ടോ നമ്മൾ പെയിൻ്റ് അടിക്കുന്നത്. അപ്പോൾ വൈറ്റ് Cement അടിച്ച് തീർന്നിട്ടുണ്ട്. നമ്മൾ പിറ്റേ ദിവസം ബ്രൗൺ നിറത്തിലുള്ള എമൽഷനാണ് പെയിൻറ്റ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് സ്റ്റെയിനറും കൂട്ടുന്നുണ്ട്. ബ്ലാക്ക് സ്റ്റെയിനർ ഇതിലേക്ക് കുറച്ച് ചേർത്തിട്ടാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത്. ഇതുപോലെയുള്ള 4 ഇഞ്ച്, 2 ഇഞ്ച്, അര ഇഞ്ച് ബ്രഷുകളൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പെയിൻറ്റ് നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മൾ ബ്രൗൺ നിറത്തിൽ എല്ലായിടത്തും പെയിൻറ്റ് ചെയ്യണം. ഏകദേശം 2-3 കോട്ടുകളൊക്കെ വരുന്നുണ്ട്, എല്ലാ ഭാഗത്തില്ല. എന്നാലും അതിൻ്റെ ഡാർക്ക് ഷെയ്ഡുകളും അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ മരത്തിൻ്റെ ഓരോരോ സ്ട്രക്ചറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം കൃത്യതയോടെ നോക്കി ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ബ്രൗൺ നിറത്തിലുള്ള പെയിൻറ്റ് മൊത്തത്തിലൊന്ന് അടിച്ചെടുക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം ഈ ഒരു കോട്ടും നമ്മൾ തീർന്ന് ഇനി നമുക്ക് അടുത്തത് ഇതിലേക്ക് ലേശം ബ്ലാക്ക് സ്റ്റെയിനർ ഒന്നും കൂടെ കൂട്ടിയിട്ട് ഡാർക്കാക്കുകയാണ്. ഇനി നമ്മൾ ഇത് എല്ലാ ഭാഗത്തും ചെയ്യേണ്ട ആവശ്യമില്ല. ഏകദേശം ചില ഭാഗങ്ങളിലൊക്കെ ലൈൻസ് ആയിട്ടും ഡാർക്കുള്ള ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ചില ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഷെയ്ഡ് പോലെ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഏകദേശം ആ ഒരു മരത്തിൻ്റെ ആ ഒരു ഷേപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഈ പൊത്ത് കാണുന്നതിലൊക്കെ നല്ല ഡാർക്ക് ചെയ്യണം. അങ്ങനെ ഏകദേശം ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഇത് പെയിൻറ്റ് ചെയ്യാൻ.
ഈ വൈറ്റിലേക്ക് ലേശം യെല്ലോ ചേർത്തിട്ട് ഇനി നമുക്കിതിൻ്റെ കിണറിൻ്റെ മുകൾ ഭാഗം, അതുപോലെ ഈ പൊത്ത് മരം ചെത്തിപ്പോയ ഭാഗങ്ങൾ അവിടെയൊക്കെ നമുക്ക് കുറച്ച് വൈറ്റിൽ കുറച്ച് യെല്ലോ ചേർത്തിട്ട് നമുക്ക് ഒന്ന് ചെയ്താൽ, അതുപോലെ തന്നെ ഏകദേശം ഇതിൻ്റെ ഇടയിൽ വരുന്ന ഭാഗങ്ങളൊക്കെ പച്ച നിറത്തിൽ പൂപ്പൽ പിടിച്ച പോലെയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ചെയ്താൽ ഏകദേശം ആ ഒരു മരത്തിൻ്റെ റിയൽ ഫീല് നമുക്ക് കിട്ടുള്ളൂ. ഇത് ഏകദേശം മരത്തിൻ്റെ തൊലിയൊക്കെ ചെത്തിപ്പോയ പോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം ആ ഒരു പച്ച നിറത്തിലുള്ള ഒരു പൂപ്പൽ പിടിച്ചതുപോലെയുള്ള ഒരു ഫീൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെയുള്ള പച്ച നിറം ഉപയോഗിച്ചിട്ട് ഏകദേശം ചെറിയ ഡോട്ടുകൾ പോലെ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത്. പിന്നെ പെയിൻറ്റ് മിക്സ് ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കളർ ഒരിക്കലും മാറിപ്പോകാൻ പാടില്ല. നമ്മൾ മനസ്സിലുദ്ദേശിച്ച ആ ഒരു നിറം അത് തന്നെ നമുക്ക് വരണം. എന്നാലാണ് നമ്മൾ ഏകദേശം ആ ഒരു നമ്മൾ വിചാരിച്ച പോലെ കിട്ടുകയുള്ളൂ. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ പെയിൻറ്റിങ്ങിലാണ് ഏകദേശം ഒരു 60% എന്ന് പറഞ്ഞില്ലേ, അത് അങ്ങനെ തന്നെ കേട്ടോ. പെയിൻറ്റിങ്ങിലാണ് കാര്യമായിട്ട് നമ്മൾ ഏകദേശം ആ ഒരു മരത്തിൻ്റെ ഫീൽ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പം നമ്മളെ പെയിൻറ്റിങ്ങൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പം ഇനി മൊത്തത്തിൽ നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. മൊത്തത്തിലുള്ളൊരു വ്യൂ നമുക്ക് നോക്കാം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.